ബലാത്സംഗ കേസിൽ ഉടമ അറസ്റ്റിലായതിനെ തുടർന്ന് പയ്യന്നൂരിൽ ഫിറ്റ്നസ് സെന്റർ ഒരു സംഘം ആളുകൾ അടിച്ചു തകർത്തു. പഴയ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന ആരോഗ്യ Wellness Clinic Fitness and Gym ആണ് ഒരു സംഘം ആളുകൾ അടിച്ചു തകർത്തത്. ഉടമ ശരത് നമ്പ്യാറെ ബലാത്സംഗ കുറ്റത്തിന് പോലീസ് രാവിലെ അറസ്റ്റ് ചെയ്തിരുന്നു.
ബലാത്സംഗ കേസിൽ പയ്യന്നൂരിൽ അറസ്റ്റിലായ ഫിസിയോതെറാപ്പിസ്റ്റിന്റെ സ്ഥാപനം ഉച്ചയോടെയാണ് ഒരു സംഘം ആളുകൾ അടിച്ചു തകർത്തത്. ബലാത്സംഗ കേസിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയതിനു പിന്നാലെയായിരുന്നു അക്രമം. സ്ഥലത്തെത്തിയ പോലീസ് പ്രതികളിൽ ചിലരെ പിടികൂടി. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന ആരോഗ്യ Wellness Clinic Fitness and Gym എന്ന സ്ഥാപനമാണ് അടിച്ചു തകർത്തത്. പയ്യന്നൂരിലെ മുതിർന്ന കോൺഗ്രസ് നേതാവായ എം നാരായണൻകുട്ടിയുടെ മകൻ പോലീസ് ക്വാർട്ടേഴ്സിന് സമീപത്തെ ശരത് നമ്പ്യാരെ രാവിലെ ബലാത്സംഗ പരാതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സ്ഥാപനത്തിന് നേരെ നടന്ന അക്രമത്തിൽ കണ്ടോത്ത് സ്വദേശികളായ നാലുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. News bureau, Payyanur.